എന്റെ സ്വഭാവം മഹാപെശക.
സ്വഭാവം മഹാപെശക.
ഞാൻ ആരാന്ന് നിനക്കറിയില്ല.
മനസ്സിൽ കൊണ്ടുവരുന്ന എന്റെ ഇമോഷൻസിനെ മുതലെടുത്ത ആൾക്കാരാണ്.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ചെയ്യാത്ത കാര്യത്തിനാണ് ഇങ്ങനെ പറയുന്നത്.
നീയൊക്കെ
അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും, പിടിച്ചാ കിട്ടൂല.
വെയിറ്റ് ചെയ്ത് നീയൊക്കെ. ആ നിനക്കൊക്കെ ഉള്ള വയറർച്ചാൻ തരടി.
നീ നുള്ളിയത് ചെവിയാടാ, ഇവന്റെ ചെവി. ഇവൻ ആരാണെന്ന് നിനക്കറിയില്ല.
എടീ ബോഡിന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളോട്. ഷാനവാസ് ഇവിടെ അല്ല, പുറത്ത്.
തനിക്ക് മാത്രം വഴി കാണുന്ന പെണ്ണുങ്ങളോട് വായി തോന്നി വിളിച്ചു പറയാല്ലേ?
കാണിച്ചു തരാന്ന്.
കാണിക്ക കൊറേ.
നിന്നെ കാണിച്ചു തരാം.
അയ്യേ, അതെനിക്ക് കാണുകയും വേണ്ട.
നിന്റെയൊക്കെ മുഖം മാറാൻ തുടങ്ങിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി നീയൊക്കെ ഏത് തരാണെന്നുള്ളത്.
മനസ്സിലായില്ല.
ഇവള് നമ്മളെക്കാളും തറയടാ.
എ- എന്ത് തരം? എന്താ നിങ്ങൾ ഉദ്ദേശിക്കണത്?
നിന്നെ ഇവിടുന്ന് ഓടിച്ചില്ലെങ്കിൽ കണ്ടാ വാലും മടക്കി ഞാനൊരു പട്ടി പോലെ ഇങ്ങനെ നടക്കൂടി.
ഞാൻ സംസാരിക്കും, അതിന്റെ ഇടയ്ക്ക് കയറി വരാൻ നിങ്ങളാരാ? ഭരണം.
എന്നടാ എന്നടാ കേട്ടാ?
പെണ്ണുങ്ങളാണെങ്കിൽ ഒരു ഭരണം. പാല് പോലെ കുണുങ്ങി കുണുങ്ങി
അതെ അതെ.
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു, സംസ്കാരമുള്ള ഭാഷ.
അതെ, നിന്റെ അർത്ഥപ്പെടുത്തിയതല്ല.
Come on, baby. Come to me.